റസൂൽ തങ്ങളും സഹാബിമാരും മുന്നൂറ്റി പതിമൂന്ന് ആളുകൾ, രണ്ട് കുതിരകൾ, ഏതാനും ഒട്ടകങ്ങൾ, വളരെ കുറഞ്ഞ വാളുകൾ, ഇതേ അവരുടെ കയ്യിലുള്ളൂ. അതേ സമയത്ത് ശത്രുക്കൾ ആയിരത്തിലധികം ആളുകളുണ്ട്, ഒരുപാട് കുതിരകളുണ്ട്. മൂന്ന് ദിവസത്തെ പൂർണ്ണമായ ഒരുക്കങ്ങൾ നടത്തിയിട്ടാണ് മക്കയിൽ നിന്ന് വരുന്നത്. അബൂജഹലിന്റെ നേതൃത്വത്തിലാണ് വരുന്നത്. പക്ഷേ യുദ്ധം യുദ്ധത്തിന് വേണ്ടി ഇവർ പുറപ്പെടുമ്പോ മറ്റൊരാൾ അവരെ സമീപിച്ചുകൊണ്ട് പറഞ്ഞു, അബൂ സുഫിയാനാണ് എന്നെ പറഞ്ഞയച്ചത്, ഇനി യുദ്ധത്തിന് പോകേണ്ടതില്ല, അബൂ സുഫിയാനും സംഘവും രക്ഷപ്പെട്ട് മക്കയിലേക്ക് വരുന്നുണ്ട്, യുദ്ധത്തിന് വേണ്ടി പുറപ്പെടേണ്ടതില്ല, മുന്നോട്ട് വെച്ച കാല് ഒരിക്കലും പിറകോട്ട് വെക്കില്ലെന്ന് പറഞ്ഞ് അബൂജഹൽ വളരെ കർശനമായി പറഞ്ഞു, മുഹമ്മദിനെ കഥ കഴിച്ചിട്ടല്ലാതെ ഞങ്ങൾ പിറകോട്ടില്ല എന്ന് പറഞ്ഞ് അവർ യുദ്ധത്തിന് വേണ്ടി പുറപ്പെടുകയാണ്. അപ്പോഴാണ് സയ്യിദുനാ റസൂലുള്ളാഹി അബൂ സുഫിയാൻ രക്ഷപ്പെട്ടിട്ടുണ്ട്, അബൂജഹലിന്റെ നേതൃത്വത്തിൽ യുദ്ധത്തിന് വേണ്ടി ഒരു പുതിയ ടീം വരുന്നുണ്ട്. സഹാബത്തിനോട് ചോദിച്ചു, നമ്മൾ എന്ത് ചെയ്യും? യുദ്ധം പരിചയമില്ലാത്ത ടീമാണ്, അവരോടാണ് ചോദിക്കുന്നത് എന്ത് ചെയ്യും? അപ്പോഴാണ് സഹാബിമാർ പറയുന്നത്, ഞങ്ങൾ എന്തിനും ഒരുക്കമാണ്. ആ സമയത്ത് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി തങ്ങൾ വീണ്ടും ചോദിച്ചു, നിങ്ങളുടെ അവസ്ഥ എന്താണ്? മുഹാജിറുകൾ എഴുന്നേറ്റ് പറഞ്ഞു, ഞങ്ങൾ റെഡിയാണ്. വീണ്ടും റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചപ്പോ മുഹാജിറുകൾ എഴുന്നേറ്റപ്പോ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, നിങ്ങളോടല്ല ചോദ്യം, വീടും നാടും കുടുംബവും എല്ലാം ത്യജിച്ച് നിങ്ങൾ എന്നോടൊപ്പം വന്നവരാണ്, നിങ്ങളിൽ എനിക്ക് സംശയമില്ല, ചോദിക്കുന്നത് അൻസാറുകളോടാണ്. അപ്പോഴാണ് അൻസാറുകളുടെ തലവൻ എഴുന്നേറ്റ് ഉടനെ റസൂലുള്ളാഹി തങ്ങളോട് പറയുന്നത്, ഒരിക്കലും ലാ നഖൂലു ലക കമാ ഖാല ഖൗമ മൂസ ലി മൂസ ഇദ്ഹബ് അൻത വറബ്ബുക ഫഖാതില ഇന്നാ ഹൗനാ ഖായിദൂൻ. മൂസാ നബി അലൈഹിസ്സലാമിന്റെ ടീം മൂസാ നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞതുപോലെ ഒരിക്കലും ഞങ്ങൾ നിങ്ങളോട് പറയില്ല. മൂസ നീയും നിന്റെ റബ്ബും ശക്തനായ റബ്ബും യുദ്ധത്തിന് പോയിക്കോ, ഞങ്ങളില്ലെന്ന് പറഞ്ഞ് മൂസാ നബി അലൈഹിസ്സലാമിനെ പരിഹസിച്ചതുപോലെ ഞങ്ങൾ ഒരിക്കലും പറയുകയില്ല. തിരമാലകൾ അലതല്ലുന്ന കടലിലേക്ക് എടുത്തു ചാടാൻ അങ്ങ് ഞങ്ങളോട് കൽപ്പിച്ചാൽ ഒരു നിമിഷം പോലും ഞങ്ങൾ ആലോചിക്കില്ല, ഞങ്ങൾ ചാടാൻ റെഡിയാണെന്ന് പറഞ്ഞ് ഹബീബായ തങ്ങൾക്ക് ആവേശം പകർന്ന് സഹാബിമാരെയും കൂട്ടി ഹബീബായ തങ്ങൾ പുറപ്പെടുകയാണ്. റസൂലുള്ളാഹി തങ്ങൾ ബദർ എന്ന് പറയുന്ന സ്ഥലത്തെത്തുകയാണ്. അപ്പോഴേക്ക് ശത്രുക്കളും അവിടെ എത്തി. രണ്ട് ടീമും രണ്ട് സ്ഥലങ്ങളിലായി നിലയുറപ്പിച്ചു. റമദാൻ പതിനേഴിന്റെ രാവ് അല്ലെങ്കിൽ പതിനേഴാം രാവ് ഹബീബായ തങ്ങൾ ബദറിലാണുള്ളത്. യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ നിരന്തരമായി നിർവഹിച്ച് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് നിരന്തരമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു വന്നിട്ട് പറയുന്നു, ഹസ്ബുക യാ റസൂലല്ലാഹ്, മതി നബിയെ മതി, ഇനി പ്രാർത്ഥിക്കേണ്ടതില്ല, അള്ളാഹു നമ്മളെ സഹായിക്കുമെന്ന് പറഞ്ഞ് ഹബീബായ തങ്ങളുടെ ചുമല് പിടിച്ചുയർത്തി ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥന നടത്തി. സഹാബിമാര് പറയുന്നു, അള്ളാഹുവിന്റെ റസൂലല്ലാത്ത ഞങ്ങളെല്ലാവരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. നേരം പുലർന്നു. ബദർ റമദാൻ പതിനേഴ് ആ വർഷം തന്നെയാണ് അള്ളാഹു തആല റമദാനിലെ നോമ്പും മുഅ്മിനീങ്ങൾക്ക് നിർബന്ധമാക്കിയത്. പതിനേഴ് നോമ്പെടുത്ത പതിനേഴാമത്തെ നോമ്പെടുത്ത മുഅ്മിനീങ്ങളാണ്. ക്ഷീണമുണ്ട്, പ്രയാസമുണ്ട്, ആയുധങ്ങളില്ല, ആൾബലം വളരെ കുറവാണ്, ഒരുക്കങ്ങൾ തീരെയില്ല. അവരാണ് സഹാബിമാർ, അവരാണ് യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങുന്നത്. ഞാൻ ചുരുക്കി പറയട്ടെ, മുസ്ലിമീങ്ങളുടെ ഭാഗത്ത് വെള്ളം കുടിക്കാൻ ആവശ്യമായ ടാങ്കുണ്ട്, ഹൗളുണ്ട്. ആ ടാങ്കിന്റെ അടുത്തേക്ക് വെള്ളത്തിന് വേണ്ടി അസ്വദ് എന്ന് പറയുന്ന ദുഷ്ടനായ മനുഷ്യൻ വരികയാണ്. ആ സമയത്ത് അസ്വദ് പറഞ്ഞു, എനിക്ക് വെള്ളം വേണം, ഒന്നുകിൽ ഞാൻ വെള്ളം കുടിക്കും, അല്ലെങ്കിൽ ഈ ടാങ്കിന്റെ മുന്നിൽ ഞാൻ മരിക്കും. അസ്വദ് ആവേശത്തോടെ മുന്നോട്ട് വന്നപ്പോ യുദ്ധം അവിടെ ആരംഭിക്കുകയാണ്. ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു തന്റെ വാളെടുത്ത് ഒന്ന് അന്തരീക്ഷത്തിലേക്ക് വലിച്ചൂരിയപ്പോഴേക്ക് അസ്വദിന്റെ രണ്ട് കാലുകൾ ഛേദിക്കപ്പെട്ടു. അസ്വദ് കാലില്ലാത്തവനായി ഹൗദിന്റെ അടുത്തേക്ക് ഞെരുങ്ങി വരുമ്പോ അവിടെ വെച്ച് ഹംസ റളിയല്ലാഹു അൻഹു രണ്ടായി വെട്ടി കഷ്ണമാക്കിയിട്ട് ഹംസ അസ്വദിനെ കൊലപ്പെടുത്തുകയാണ്. ആദ്യത്തെ മരണം അവിടെ നടക്കുകയാണ്. ബദർ യുദ്ധം പിന്നീട് തുടങ്ങുകയാണ്. അതുവരെ യുദ്ധത്തിനില്ലാത്ത ഒരു പുതിയ അനുഭവം. യുദ്ധത്തിന് നിൽക്കുന്ന ആളുകളെ നിസ്കാരത്തിൽ സഫായി നിർത്തുന്നത് പോലെ ഹബീബായ തങ്ങൾ എല്ലാവരെയും സഫായി നിർത്തും. അവിടെയാണ് സവാദ് റളിയല്ലാഹു അൻഹുവിന്റെ വയറ്റത്ത് പൊട്ടിയതും സവാദ് റളിയല്ലാഹു അൻഹു ഹബീബായ തങ്ങളെ ആലിംഗനം ചെയ്തതും. ഞാനിതിവിടെ ആവർത്തിക്കുന്നില്ല. അങ്ങനെ മുസ്ലിമീങ്ങളെ സഫായി നിർത്തി. ഹബീബായ തങ്ങളോട് സഹാബത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്. മസ്ജിദുൽ അരീസ് നമുക്കറിയാം, അവിടെ ചെറിയൊരു ചെറിയ പന്തൽ കെട്ടി ഹബീബായ തങ്ങളോട് പറഞ്ഞു, യുദ്ധം തുടങ്ങുകയാ, നിങ്ങൾ അവിടെയാണ് നിൽക്കേണ്ടത്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇല്ല, ഞാൻ നിങ്ങളുടെ കൂട്ടത്തിലാണ്, നിങ്ങളോടൊപ്പമാണ്. സഹാബത്തിന്റെ റസൂലുള്ളാഹി തങ്ങളോടുള്ള സ്നേഹം, സഹാബത്ത് സത്യം ചെയ്തിട്ട് പറയുന്നു, ഒരിക്കലും അങ്ങ് ഞങ്ങളോടൊപ്പം നിൽക്കാൻ പാടില്ല, അങ്ങ് നിൽക്കേണ്ടത് ഈ കൂടാരത്തിലാണ്. യുദ്ധം വിജയിച്ച് ഞങ്ങൾ വളരെ ശക്തമായി ശത്രുക്കളെ നേരിട്ട് യുദ്ധം വിജയിച്ചു എന്ന് ഉറപ്പ് വന്നാൽ അങ്ങ് ഞങ്ങളിലേക്ക് ഇറങ്ങി വന്നാൽ മതി. അതേസമയം ഒന്നിനു പിറകെ മറ്റൊന്നായി ഞങ്ങൾ മരണപ്പെടുകയാണെങ്കിൽ, ഞങ്ങളുടെ പതനം അങ്ങ് കാണുകയാണെങ്കിൽ, ഏറ്റവും ശക്തമായ ഒരു കുതിരയെ ഞങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ കുതിരപ്പുറത്ത് കയറിയിട്ട് അങ്ങ് മദീനയിലേക്ക് രക്ഷപ്പെടണം. ഞങ്ങളല്ലാത്ത വേറെയും ആളുകൾ മദീനയിലുണ്ട്. ഞങ്ങൾ മരിച്ച് പൂർണ്ണമായും മരിച്ചു തീർന്നാലും അങ്ങൊരിക്കലും ഇവിടെ നിൽക്കാൻ പാടില്ല. അങ്ങ് എത്രയും പെട്ടെന്ന് മദീനയിലേക്ക് രക്ഷപ്പെടണം.
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ അഭിപ്രായത്തെ മാനിക്കാൻ കൂട്ടാക്കിയിരുന്നില്ല. എന്നാലും സഹാബിമാരുടെ നിർബന്ധത്തിന് വഴങ്ങി ഹബീബായ തങ്ങൾ ആ കൂടാരത്തിലേക്ക് കയറി നിൽക്കുകയാണ്. സിദ്ദീഖുൽ അക്ബർ തന്റെ വാളെടുത്ത് ഹബീബായ തങ്ങൾക്ക് വേണ്ടി ഹബീബായ തങ്ങളുടെ അംഗരക്ഷകനായി അവിടെ നിൽക്കുകയാണ്. ഈ രംഗം കണ്ടുകൊണ്ടാണ് ചില സഹാബിമാർ പറയുന്നത്, ഈ സമൂഹത്തിൽ ഏറ്റവും ധൈര്യമുള്ള ആള് ആരാ? സിദ്ദീഖുൽ അക്ബറാണ്. ബദറിൽ ഹബീബായ തങ്ങൾക്ക് കാവൽക്കാരനായി സിദ്ദീഖ് നിൽക്കുന്ന രംഗം കണ്ടാൽ ആർക്കും അത് പറയാൻ തോന്നും. പിന്നീട് യുദ്ധം ആരംഭിക്കുകയാണ്. കൊന്ന യുദ്ധമാണ് ആദ്യഘട്ടത്തിൽ, ആദ്യ കാലങ്ങളിലെ യുദ്ധങ്ങളിൽ നടക്കാറുള്ളത്. ഉത്ബത്തും ശൈബത്തും വലീദും അതിമല്ലന്മാരാണ്, ശക്തന്മാരാണ്. രണാങ്കണത്തിലേക്ക് അവർ കയറി വന്നു. മുന്നോട്ട് വന്നിട്ട് പറഞ്ഞു, ഞങ്ങളോട് പോരടിക്കാൻ ധൈര്യമുള്ളവർ നിങ്ങളുടെ പക്ഷത്തുണ്ടെങ്കിൽ മുന്നോട്ട് വരണം. അപ്പോഴാണ് അൻസാറുകൾ ആവേശത്തോടെ ചാടി മുന്നോട്ട് വന്നത്. അപ്പോൾ ഇവർ ഇവരന്മാരായ ഖുറൈശികൾ ചോദിക്കുന്നു, നിങ്ങൾ ആരാ? ഞങ്ങൾ അൻസാറുകളാ, മദീനക്കാരാ, നിങ്ങൾ കർഷകരാണ്. കർഷകരോട് യുദ്ധം ചെയ്യാൻ ഞങ്ങൾക്ക് നാണമുണ്ട്. ഒരിക്കലും നിങ്ങളോട് ഞങ്ങൾ യുദ്ധത്തിനില്ല. മുഹമ്മദ്, ഞങ്ങളുടെ രക്തത്തിൽ പിറന്ന ഖുറൈശികളായ ആൺകുട്ടികൾ നിന്നോടൊപ്പം ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവരോട് മുന്നോട്ട് വരാൻ പറയണം. ഹബീബായ തങ്ങൾ തന്റെ സഫിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോ ബഹുമാനപ്പെട്ട ഉബൈദ റളിയല്ലാഹു അൻഹുവിനെ ആദ്യമായി റസൂലുള്ളാഹി തങ്ങൾ കാണുകയാണ്. ഖും യാ ഉബൈദ, ഉബൈദ എഴുന്നേൽക്കൂ. ഖും യാ ഹംസ, ഹംസ എഴുന്നേൽക്കൂ. ഖും യാ അലി, അലി എഴുന്നേൽക്കൂ. മൂന്നാളുകളെയും റസൂലുള്ളാഹി തങ്ങൾ പൊരുത്തം കൊടുത്ത് മുന്നോട്ട് നിർത്തിയപ്പോ ആ മൂന്നാളുകൾ മുന്നോട്ട് വന്നു. ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു തന്റെ വാളെടുത്ത് അന്തരീക്ഷത്തിലേക്ക് വീശിയപ്പോ ആ സമയത്ത് ശൈബത്ത് രണ്ടായി പിളർന്ന് കിടക്കുകയാണ്. ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ ഈ മുന്നേറ്റം കണ്ട് അലി റളിയല്ലാഹു അൻഹു തന്റെ വാളും തന്റെ വാളും മുന്നോട്ട് ആഞ്ഞു വെട്ടുകയാണ്. അപ്പോഴാണ് ഉത്ബത്ത് രണ്ടായി പിളരുന്നത്. ഉബൈദ റളിയല്ലാഹു അൻഹു വാളെടുത്ത് വലീദിനെ വെട്ടാനൊരുങ്ങിയപ്പോ വലീദ് ഇങ്ങോട്ട് വെട്ടി, രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടി. അപ്പോഴാണ് ബഹുമാനപ്പെട്ട ഉബൈദ റളിയല്ലാഹു അൻഹുവിന്റെ കാലറ്റുപോയി. ക്ലോക്കിന്റെ പെൻഡുലം ആടുന്നത് പോലെ ആ കാലത ആടിക്കൊണ്ടിരിക്കുകയാണ്. ഹംസയും അലിയും വളരെ പെട്ടെന്ന് ആ ശത്രുവിനെ വെട്ടി, വലീദിനെ വെട്ടി പരിക്കേൽപ്പിച്ച് കൊന്നുകളഞ്ഞു. ഉബൈദ റളിയല്ലാഹു അൻഹു താങ്ങിയെടുത്ത് ഹബീബായ തങ്ങൾ കിടക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയി വെച്ചപ്പോ ബഹുമാനപ്പെട്ട ഉബൈദ റളിയല്ലാഹു അൻഹു കരയുകയാണ്. മുദ്ദനീ യാ റസൂലല്ലാഹ്, അങ്ങയുടെ കാലൊന്ന് നീട്ടിത്തരൂ നബിയെ, ഞാനൊന്ന് ചുംബിക്കട്ടെ എന്ന് പറഞ്ഞ റസൂലുള്ളാഹിന്റെ കാല് ചുംബിച്ചിട്ട് ഉബൈദ റളിയല്ലാഹു അൻഹു കരയുകയാ. ഞാൻ ഈ മരണത്തിൽ, ഞാൻ ഈ യുദ്ധത്തിൽ മരണപ്പെടില്ലേ? ഞാൻ ഭാഗ്യം കെട്ടവനായി പോകുമോ? മരിക്കാതെ ഷഹീദാകാതെ ഞാൻ മദീനയിലേക്ക് മടങ്ങേണ്ടി വരുമോ? ബഹുമാനപ്പെട്ട ഉബൈദ റളിയല്ലാഹു അൻഹു കരയുകയാണ്. ആദ്യമായി പരിക്കേറ്റത് ഉബൈദ റളിയല്ലാഹു അൻഹുവിനാണ്. പതിനാല് സഹാബിമാരാണ് ബദറിൽ ഷഹീദായത്. പതിമൂന്ന് ആളുകളും ബദറിൽ വെച്ച് തന്നെ ഷഹീദായി. അവിടെ മക്ബറകൾ ഇന്നും ബദറിലാണ്. അതേ സമയത്ത് ബദർ യുദ്ധം കഴിഞ്ഞ് മൂന്ന് ദിവസം അവിടെ താമസിച്ച് അപ്പോഴൊന്നും ഉബൈദ റളിയല്ലാഹു അൻഹു ഷഹീദായിട്ടില്ല. മഹാനവറുകളെ താങ്ങിപ്പിടിച്ച് മദീനയിലേക്ക് കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോകുന്ന വഴിയിൽ വെച്ചാണ് ഉബൈദ റളിയല്ലാഹു അൻഹു വഫാത്താകുന്നത്, ഷഹീദാകുന്നത്. മദീനയോടടുത്ത മക്ബറയിൽ ബഹുമാനപ്പെട്ട ഉബൈദ റളിയല്ലാഹു അൻഹുവിന്റെ ഖബറുണ്ട്. അവിടെ പ്രത്യേകം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ദുആക്ക് ഇജാബത്തുള്ള ഒരു സ്ഥലം കൂടിയാണ്. അള്ളാഹു മഹാനവറുകളുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു സാധിപ്പിച്ചു തരുമാറാകട്ടെ. അത്ഭുതകരമായ വിജയമാണ് ബദറിൽ മുസ്ലിമീങ്ങൾക്കുണ്ടായത്. എഴുപതോളം ശത്രുക്കളെ പരാജയപ്പെടുത്തി കൊന്നുകളഞ്ഞു. എഴുപതോളം ശത്രുക്കളെ തടവിൽ പിടിച്ചു. ബാക്കിയുള്ള മുഴുവൻ ആളുകളും ജീവൻ കൊണ്ടോടിയതാണ്. ഹബീബായ തങ്ങൾ പെട്ടെന്നുള്ളൊരു വിജയമെന്ന നിലയിൽ തിരിച്ചു പോന്നില്ല. പകരം ചോദിക്കാൻ ആളുണ്ടെങ്കിൽ വന്നോട്ടെ എന്ന് കരുതി മൂന്ന് ദിവസം ബദറിൽ താമസിച്ച് വിജയം ആഘോഷിച്ച് ഉറപ്പിച്ചതിന് ശേഷമാണ് ഹബീബായ തങ്ങൾ മദീനയിലേക്ക് വരുന്നത്. മുസ്ലിമീങ്ങൾക്ക് വല്ലാത്ത വിജയമുണ്ടായി. ആ വിജയത്തിന്റെ കാരണം ആത്മവിശ്വാസമായിരുന്നു, പരസ്പരം പൊരുത്തമായിരുന്നു, അള്ളാഹു തവക്കുലാക്കലായിരുന്നു, ഹബീബായ തങ്ങളോടുള്ള കടുത്ത സ്നേഹമായിരുന്നു. ശത്രുക്കളെ സംബന്ധിച്ചിടത്തോളം തുടക്കത്തിൽ തന്നെ അവർ ചോദിച്ചു, ഇനി എന്തിനാണ് യുദ്ധം? നമ്മുടെ ആളുകൾ രക്ഷപ്പെട്ടിട്ടില്ലേ? അബൂജഹലിന്റെ ആ കടും വാശിക്ക് വിധേയരായിക്കൊണ്ടാണ് അവർ വരേണ്ടി വന്നത്. അവിടെ ആത്മ ആത്മവിശ്വാസമില്ല, മാനസിക പൊരുത്തമില്ല, യോജിപ്പില്ല. അങ്ങനെ ഒരു ടീമാണ് ബദറിലെ മുശ്രിക്കുകൾ, ഖുറൈശികൾ. അതേ സമയത്ത് മുസ്ലിമീങ്ങൾ ആത്മവിശ്വാസമുണ്ട്, പൊരുത്തമുണ്ട്, ഹബീബായ തങ്ങളോടുള്ള വളരെ കൂടുതലുള്ള സ്നേഹമുണ്ട്. ഇതാണ് മുസ്ലിമീങ്ങളുടെ വിജയത്തിന്റെ കാരണം. ഈ ബദർ കൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇസ്ലാമിന് അല്ലാഹു സഹായം നൽകിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ചുള്ളിക്കോട് ഉസ്താദ് പറഞ്ഞതുപോലെ ആ ഒരു കാലത്ത് മാത്രം ബദരീങ്ങളെ കൊണ്ട് ഇസ്ലാമിന് വിജയം കിട്ടിയതല്ല, ഇപ്പോഴും ബദരീങ്ങളെ കൊണ്ട് തന്നെയാണ് ഈ ഉമ്മത്തിന് വിജയം കിട്ടുന്നത്. ബദരീങ്ങൾ അസ്മാവ് ചൊല്ലിയിട്ട് വിലായത്തിന്റെ മർത്തബയിലേക്ക് എത്തിയവരുണ്ട്, അത്ഭുതങ്ങൾ സൃഷ്ടിച്ചവരുണ്ട്. നമുക്കിവിടെ ബദരീങ്ങളുടെ കറാമത്ത് പറയാൻ ഈ സൗദം തന്നെ മതി. സാലിഹ് തുറാബ് തങ്ങളെ നന്നായി അറിയുന്ന ആളുകൾക്കറിയാം ഇത് ബദരീങ്ങളുടെ കറാമത്താണ്. പൊതുവെ തങ്ങന്മാരൊക്കെ മടിയന്മാരാണെങ്കിൽ എന്ന് ഞാൻ പറയുന്നില്ല. സാലിഹ് തുറാബ് തങ്ങൾ പ്രവർത്തന രംഗത്ത് അത്ര ആവേശം കാണിക്കുന്ന ആളൊന്നുമല്ല.
എന്നാലും ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ ബദരീങ്ങളെ മുറുകെ പിടിച്ചപ്പോ അത്യത്ഭുതകരമായ സ്ഥാപനം വളരെ പെട്ടെന്ന് ഇവിടെ ഉണ്ടാക്കാൻ സാധിച്ചത് ബദരീങ്ങളുടെ മഹത്വം തന്നെയാണ്. ബദരീങ്ങളുടെ മഹത്വം എന്ന് പറയുമ്പോ അസ്മാഉൽ ബദറിനെ ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ എങ്ങനെ മുറുകെ പിടിച്ചു? ഞാനൊരിക്കൽ ബഹുമാനപ്പെട്ട തങ്ങളോടൊപ്പം ഞങ്ങൾ ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോയപ്പോ, മസ്ജിദുൽ അഖ്സയിൽ പോയ പോയപ്പോ പത്ത് ദിവസം നീണ്ടുനിന്ന യാത്രയായിരുന്നു ആ യാത്ര. ആ യാത്രക്കിടയിൽ രണ്ട് ഞായറാഴ്ചകളുണ്ടായി. അന്ന് രാത്രി തങ്ങളും ഒപ്പമുള്ള ആളുകളും അസ്മാഉൽ ബദർ ചെല്ലാൻ കാണിച്ച തിടുക്കം, ഞങ്ങൾ കല്ലായിലാവുമ്പോ ഇത് ചെല്ലാറുണ്ട്, ആഴ്ചയിൽ ഒരിക്കൽ ഇത് ചെല്ലാറുണ്ട് എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ അന്ന് ആവേശത്തോടെ ചെല്ലിയത് നമ്മൾ ഞാൻ ഓർക്കുകയാണ്. സാധാരണ യാത്രക്കാരാകുമ്പോ നാല് പ്രക്കാലത്ത് ദുഹറുണ്ടെങ്കിൽ അത് രണ്ടായി നിസ്കരിക്കാൻ ഇസ്ലാം തന്നെ അനുവാദം നൽകിയതാണ്. പിന്നെ നിർബന്ധത്തിൽ തന്നെ ഇങ്ങനെയൊക്കെ ചുരുക്കങ്ങൾ വരുത്താമെങ്കിൽ സുന്നത്തിൽ എന്തായാലും അങ്ങനെയൊക്കെ ആകാമല്ലോ. പക്ഷേ തങ്ങളത് ചെയ്തിട്ടില്ല. അസ്മാഉൽ ബദർ ചെല്ലാൻ അന്ന് ആവേശം കാണിച്ചിട്ടുണ്ട്. ഈ നിരന്തരമായ ബന്ധം ബദരീങ്ങളെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുമ്പോ ഈ ഉമ്മത്തൊരിക്കലും പരാജയപ്പെടുകയില്ല. ബദരീങ്ങൾ നമുക്കെന്നും മാതൃകയാണ്. മഹാന്മാരായ ബദരീങ്ങളുടെ ആ മാർഗത്തിൽ മുന്നോട്ട് പോകാൻ പ്രിയപ്പെട്ട സഹോദരന്മാരെ നമുക്കാകണം ആകണം. വളരെ കുറഞ്ഞ സമയമെന്ന് നേരത്തെ എന്നെ പ്രസംഗിക്കാൻ വിളിച്ചപ്പോ തങ്ങൾ തന്നെ പറഞ്ഞതുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം നീട്ടുന്നില്ല. ബദരീങ്ങളാണ് നമുക്ക് മാതൃക, ബദരീങ്ങളാണ് നമുക്ക് ആവേശം. ബദരീങ്ങളുടെ പിന്നാലെ നമുക്ക് ഇൻഷാ അല്ലാഹ് ഇസ്ലാമിക ജാഗരണ പ്രവർത്തനങ്ങളിൽ സജീവമായി മുന്നേറി ഇസ്ലാമിന്റെ ഇസ്സത്ത് പ്രകടിപ്പിക്കാൻ നമുക്ക് കഴിയണം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇത്തുക്കും മിനന്നാർ, നരകമോചനത്തിന് വേണ്ടി ബദരീങ്ങൾ കാണിച്ച ആവേശം അത് വലിയതാ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, വാളും പരിചയം എടുത്ത് പടക്കളത്തിലേക്ക് ഇറങ്ങാൻ നമുക്ക് ഇപ്പോൾ കഴിയില്ലല്ലോ. നമ്മൾ ചെയ്യേണ്ടത് നരകമോചനത്തിന് വേണ്ടി അസ്മാഉൽ ബദർ ചൊല്ലി ദുആ ചെയ്യുകയാണ്, അള്ളാഹുവിനോട് കരയുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഇനി റമദാനിലെ വളരെ കുറഞ്ഞ സമയങ്ങൾ കരയാൻ മടിക്കരുത്, പ്രാർത്ഥിക്കാൻ മടിക്കരുത്, ദാനധർമ്മങ്ങൾ ചെയ്യാൻ മടിക്കരുത്. ആത്മാർത്ഥമായി റബ്ബിലേക്ക് അടുക്കാൻ ഇനിയുള്ള സമയങ്ങൾ ഉപയോഗപ്പെടുത്തുക. കണ്ണീര് കൊണ്ട് പാപത്തിന്റെ കറകളെ കഴുകി കഴുകി നരകത്തിൽ നിന്ന് മോചനത്തിന് വേണ്ടി പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിച്ച് അള്ളാഹുലേക്ക് അടുക്കാൻ നമുക്ക് കഴിയണം. ബദരീങ്ങളുടെ ഹക്ക് കൊണ്ട് അള്ളാഹു നമ്മളെ വിജയപ്പെടുത്ത വിജയത്തിലാക്കി തെരുമാറാകട്ടെ. എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു സാധിപ്പിച്ചു തരുമാറാകട്ടെ. ഖൈറുകളൊക്കെ അള്ളാഹു എളുപ്പമാക്കി തരുമാറാകട്ടെ. അൽഹംദുലില്ലാ, ഒരുപാട് സയ്യിദുമാർ, വേദികൾക്ക് അലങ്കാരമായ ബഹുമാനപ്പെട്ട സയ്യിദ് അലി ബാബ തങ്ങളുടെ നേതൃത്വത്തിൽ അനേകം അനേകം സയ്യിദുമാർ, ഹബീബായ തങ്ങളുടെ പേരക്കുട്ടികൾ നിറഞ്ഞു നിൽക്കുന്ന ഈ സദസ്സ്, ഹബീബായ തങ്ങളുടെ അനന്തരവന്മാരായ പണ്ഡിതന്മാർ നിറഞ്ഞു നിൽക്കുന്ന, മുത്തഅല്ലിമീങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന, ബദരീങ്ങളെ സ്നേഹിക്കുന്ന, ഇസ്ലാമിനെ സ്നേഹിക്കുന്ന, സാദാത്തുക്കളെ സ്നേഹിക്കുന്ന, ആദരിക്കുന്ന സാധാരണക്കാർ നിറഞ്ഞു കവിഞ്ഞ ഈ സദസ്സ് പ്രാർത്ഥനയ്ക്ക് ഇജാബത്തുണ്ട്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സ്വീകരിക്കുമാറാകട്ടെ. രക്ഷപ്പെടാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇതുവരെ വെള്ളമായിട്ട് ഇതുവരെ വന്നില്ല.